ആകാശം ഇടിഞ്ഞു വീണാലും ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുകയില്ല. ദൈവപരിപാലനയുടെ ഉപാസകനും പ്രവാചകനുമായി ജീവിച്ച് സദാ ദൈവത്തിൽ ചരിച്ച ധന്യ ജീവിതത്തിന് ഉടമയായിരുന്നു ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ ജോസഫ് കുഞ്ഞാലിലച്ചൻ. ക്രിസ്തീയ വിശ്വാസത്തിന്റെ ഈറ്റില്ലങ്ങളിൽ രൂപപ്പെട്ട ഉരുക്കുപോലെ ഉറച്ച ശരീരവും സ്ഫടികം പോലെ തെളിഞ്ഞ മനസ്സും അചഞ്ചലമായ മനോധൈര്യവുമുള്ള യുവവൈദികനായി സഭയുടെ നൂതനമായ പ്രേക്ഷിത രംഗത്ത് സമാഗതനായി എന്ന് ദൈവപരിപാലനയുടെ ഉൾച്ചുരുൾ പഠിക്കുന്നവർക്ക് മനസ്സിലാകും. ദൈവാശ്രയമാകുന്ന ഉറവയ്ക്കരികെ പുഷ്ടിയായി വളർന്നു നിൽക്കുന്ന ഒരു വടുവൃക്ഷമാണ് വല്യച്ഛൻ. ദൈവപരിപാലനയിൽ ആശ്രയിച്ച് ദൈവ നടത്തിപ്പിന് സ്വയം ഏൽപ്പിച്ചു കൊടുത്ത ദൈവസ്നേഹിയാണ് നമ്മുടെ വന്യതാതൻ. ദൈവത്തിന് യഥേഷ്ടം ഉപയോഗിക്കുവാൻ തക്ക വഴക്കമുള്ള ആയുധമായി ദൈവഹിതത്തിന് തന്നെ തന്നെ അടിയറ വെച്ചു. ഈ സമർപ്പണബോധം ജീവിതത്തിലെ സകല പ്രതിസന്ധികളുടെ മധ്യേ നിർഭയനായി മുന്നേറുവാൻ വല്യച്ഛന് കരുത്തു നൽകി. സർവശക്തനായ ദൈവം കൈപിടിച്ചു നടത്തിയ വഴികളിലൂടെ മാത്രം സഞ്ചരിച്ച് സ്വന്തമായി യാതൊരു പ്ലാനും പദ്ധതിയുമില്ലാതെ മാർത്താണ്ഡം മണ്ണിലെ പാവപ്പെട്ടവരിലും നിർധനരിലും ദൈവിക സാന്നിധ്യം ദർശിച്ച് ഇല്ലായ്മയിലും ദൈവപരിപാലന തിരിച്ചറിഞ്ഞ ആ നല്ല ഇടയൻ ദൈവത്തിന്റെ അത്ഭുതമാണ് എൻ്റെ ജീവിതത്തെ നടത്തിയത് എന്ന് വിശ്വസിച്ച് നടന്നു നീങ്ങി. മേരി മക്കളുടെ വത്സലതാതന്റെ മുൻപിൽ കൂപ്പുകരങ്ങളോടെയായിരുന്ന് നമ്മുടെ ജീവിതയാത്രയിൽ ദൈവപരിപാലന അനുഭവിച്ച് ജീവിക്കുവാൻ നമുക്കും ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം.